ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ചുരയ്ക്ക വെച്ച് ചാറുകറി വെക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ചുരയ്ക്ക എന്നത് നമ്മുടെ ആലപ്പുഴയിലൊക്കെ ചുരയ്ക്ക എന്നാണ് ഈ ഒരു പച്ചക്കറിക്ക് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതെങ്ങനെയാണ് ചാറുകറി വെക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഇത് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഈ നടുക്ക് കാണുന്ന കുരു ഉണ്ടല്ലോ, കുരു എല്ലാം നമ്മൾ ഇതിനകത്തുനിന്ന് മാറ്റണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ പീസ് പീസാക്കിയിട്ട് അവിയലിൻ്റെ പോലെ ഒത്തിരി നീട്ടം വേണ്ട, പീസ് പീസാക്കി നമുക്ക് കുക്കറിനകത്ത് വെക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിന് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. തൊലിയും കുരുവും കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞെടുത്തിട്ട് കഴുകി കൊണ്ടുവന്ന് കുക്കറിനകത്തായിട്ട് കുറച്ച് വെള്ളവും വെച്ച് ഉപ്പും ചേർത്ത് പിന്നെ ഒരു നാല് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇതിനകത്തോട്ട് ഇടാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുക്കറിനകത്ത് വെച്ച് വിസിലടിക്കണം. ഒരു ഏകദേശം ഒരു നാല് വിസിലോളം അടിക്കണം കേട്ടോ. നാല് വിസിലടിച്ചതിന് ശേഷം നമ്മൾ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിസിൽ പോയതിന് ശേഷമാണ് നമ്മൾ കുക്കർ തുറന്ന് നോക്കിയത് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിനി ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരത്തെ തന്നെ ഇതിനോടൊപ്പം ചേർത്തില്ല, അതിപ്പോഴാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. കുറച്ച് പിഴുപുളി വെള്ളത്തിലിട്ട് നന്നായിട്ട് ഞെരടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങായിട്ട് ചെയ്യുവാണെങ്കിൽ ഏകദേശം പുളി കിട്ടും. അപ്പോൾ നമുക്കിന്ന് മാങ്ങ ഇല്ലാതിരുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മൾ പിഴുപുളി ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ആവി കയറുന്നത് വരെ ഒന്ന് അടുപ്പത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് നന്നായിട്ട് മിക്സായിട്ട് ജസ്റ്റ് ഒന്ന് വേ വേകുന്ന വെന്തതാണ്, എന്നാലും ഏകദേശം ഒന്ന് ആവിയൊക്കെ വരുന്നത് വരെ ഒന്ന് തിളയ്ക്കാം. ഇനി ഇതിനകത്തോട്ട് അരപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ജീരകമാണ്, നല്ല ജീരകം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിൽ അടച്ചെടുക്കണം. ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഇടാനുള്ള വറ റെഡിയാക്കി എടുക്കുവാണ്. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കുക. കടുകൊന്ന് ഏകദേശം പൊട്ടി വരുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉള്ളി കൂടെ ഇട്ട് കൊടുക്കണം. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രമേ ഉള്ളി ഇട്ട് കൊടുക്കാവുള്ളൂ.
ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു മൂന്ന് വറ്റൽമുളക് കൂടെ നമ്മൾ അതിനകത്തോട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആക്കി വെച്ചിരിക്കുന്ന ആ മിക്സ് അതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആ അത് മൊത്തം നമ്മൾ അതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചൊരക്കായുടെ ഇതിനകത്തോട്ട് നമ്മൾ അത് ഒഴിച്ചു കൊടുക്കുകയാണ്. കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആയിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെച്ച് ഒരു തവണ കൂടെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഇത് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ, തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറി ചാറ് കറി ചൊരക്ക ചാറ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സമയത്ത് ഉപ്പിൻ്റെ പാകം ഒന്ന് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി വരുന്നുണ്ട്.
ഫൈനലി നമ്മുടെ ചൊരക്ക ചാറുകറി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് തന്നെ നമുക്കിത് സെർവ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, മറ്റു മീൻ കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോടെ ചോറ് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ടും സാധിക്കും. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.